എൻ്റെ പേര് രാജീവ്, ആ, കോട്ടയം സ്വദേശിയാണ്. ആ, എൻ്റെ ചോദ്യം ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള വിഷയത്തിൽ ആ, ഒരു ഉദാഹരണം പറയാനായിട്ട്, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ കേരളത്തിൽ വന്ന ഗവൺമെൻറ്, ഇടതുപക്ഷ ഗവൺമെൻറ്, എൺപത്തേഴ് മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെ അതിന് കാലാവധി ഉണ്ടായിരുന്നു. അന്ന് തൊണ്ണൂറ്റി ഒന്നിലെ പാർലമെൻറ്റ് ഇലക്ഷനോടൊപ്പം തന്നെ കേരള നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തി, നിയമസഭ പിരിച്ചുവിട്ട് തെ- തെരഞ്ഞെടുപ്പ് നടത്തി. അന്ന് പറഞ്ഞിരുന്ന ന്യായം ഈ ചെലവ് ചുരുക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഇത് വിരോധാഭാസമല്ല. ഇപ്പോൾ ബി ജെ പി പറയുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അവർക്ക് അവരുടേതായ രാഷ്ട്രീയ ഉദ്ദേശം ഉണ്ടെന്നുള്ളത് നിലനിർത്തിക്കൊണ്ട് തന്നെ പറയുകയാണ്. ഇത് വി- ഇതൊരു വിരോധാഭാസമല്ലേ?
നമ്മളിപ്പോൾ ഒരു പ്രത്യേക തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടി മുന്നോട്ട് വെക്കുന്ന ഒരു മുദ്രാവാക്യം, അതല്ലെങ്കിൽ ഒരു വ്യക്തി പറഞ്ഞത്, അതിനപ്പുറത്ത് നമ്മുടെ ഒരു ജനാധിപത്യ ഫെഡറൽ സംവിധാനത്തെ ഒരു വളരെ പ്രധാനപ്പെട്ട നിയമനിർമ്മാണം എങ്ങനെ സ്വാധീനിക്കും എന്നുള്ളതാണല്ലോ ഇവിടെ ചർച്ച വരുന്നത്. അപ്പോൾ ഒരു അതാണല്ലോ ഏറ്റവും പ്രസക്തമായ കാര്യം. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ മാത്രമല്ല, വരുന്ന ഒരുപാട് തലമുറകളെ സ്വാധീനിക്കുന്നൊരു വിഷയമല്ലേ ഇത്. അപ്പോൾ ഒരു പ്രത്യേക ഘട്ടത്തിലൊരു ഒരു രാഷ്ട്രീയ പാർട്ടി പറഞ്ഞ ഒരു കാര്യത്തെ വെച്ചുകൊണ്ട് നമ്മുടെ ഒരു നിയമനിർമ്മാണത്തെ വലിയ, എനിക്കെന്താണ് താങ്കൾ അങ്ങനെ ഒരു പരാമർശം നടത്തിയത് എൻ്റെ ശ്രദ്ധയിൽ വരുന്നിട്ടില്ല. സ്വാഭാവികമായിട്ടും അന്ന് ഞാൻ മനസ്സിലാക്കിയ ഇടതുപക്ഷത്തിൻ്റെ എല്ലാ ജില്ലാ പഞ്ചായത്തിലും വലിയ ജില്ലാ കൗൺസിലിൽ വലിയ വിജയം നേടിയപ്പോൾ സ്വാഭാവികമായിട്ടും നേരത്തെ അഡ്വാൻസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഇടതുപക്ഷത്തിന് വിജയിക്കാമെന്നുള്ളൊരു തോന്നലിൽ നടത്തിയ തെരഞ്ഞെടുപ്പാണ്. അപ്പോഴേക്കും ദേശീയ രാഷ്ട്രീയത്തിലെ സംഭവം രാജീവ് ഗാന്ധിയുടെ മരണം.
മാറി രാജീവ് ഗാന്ധിയുടെ
അപ്പം നോക്കുക, പൊളിറ്റിക്കൽ സബ്സ്റ്റാൻറ്റീവായ ഇഷ്യൂവിൻ്റെ അപ്പുറത്ത് വൈകാരികമായ ഇഷ്യൂസാണ് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്നത് എന്നുള്ളത് അതിൽ നിന്നും വ്യക്തമായല്ലോ. ഇതൊന്നും
ഇവിടെ ഞങ്ങൾ ഉന്നയിച്ച വാദഗതിയെ സാധൂകരിക്കുന്നതാണ് താങ്കൾ പറഞ്ഞ കാര്യം.
അതെ,
ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ മലപ്പുറം ഒഴികെയുള്ള പതിമൂന്ന് ജില്ലാ കൗൺസിലും ജയിച്ചപ്പോഴാണ് സത്യത്തിൽ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് ഒരു വർഷം മുമ്പേ പ്രഖ്യാപിച്ചത്. പക്ഷേ ഫലമെന്തായി? അവിടെയാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്, ജില്ലാ കൗൺസിലിലേക്കും പഞ്ചായത്തിലേക്കും പാർലമെന്റിലേക്കും ഒക്കെയുള്ള കാഴ്ചപ്പാട് വ്യത്യസ്തമാണ്.
അത് പ്രേമചന്ദ്രൻ സാർ തിരിച്ചല്ലേ ഇപ്പൊ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലുള്ള സ്വാധീനം തിരിച്ച് പാർലമെന്റിലേക്ക് മാറി എന്നുള്ളതല്ലേ ഇപ്പൊ കാണിക്കുന്നത്?
അല്ലല്ല, അന്ന് ജില്ലാ കൗൺസിലിൽ ജയിച്ചു, ജയിച്ച
ആണല്ലോ.
പതിമൂന്ന് ജില്ലാ കൗൺസിൽ
ഇപ്പൊ രണ്ട് പാറ്റേണെങ്കിലാണെന്ന് അങ്ങ് സമ്മതിച്ചു.
ആ രണ്ട് പാറ്റേണാണ്, സംശയമില്ല.
അല്ലെ, പാറ്റേൺ ആണെങ്കിലും അത് ക്രിസ് ക്രോസ് ചെയ്യാം. എന്താ കാരണം വെച്ചാൽ ദേശീയ രാഷ്ട്രീയത്തിലെ പ്രധാന വിഷയങ്ങൾ മാത്രം ക്യാമ്പയിനിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ട് സംസ്ഥാന വിഷയങ്ങൾ സമ്മർജ് സമ്മർജ് ചെയ്യപ്പെടും. പിന്നെ ഈ ഒരു ഈ ഈ ബില്ലിൻ്റെ വ്യവസ്ഥകളെക്കുറിച്ചുള്ളൊരു അന്തിമമായ രൂപമില്ല. ഒരുപാട് നിർദ്ദേശങ്ങൾ വെച്ചാൽ ഇത് നേരത്തെ പ്രേമചന്ദ്രൻ പറഞ്ഞു പറഞ്ഞു ഞാൻ പറഞ്ഞു, ഇത് ഒരു ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ പരിഗണനയിലാണ്. ബി ജെ പി പുഷ് ചെയ്യുന്ന അഡീഷണൽ നിർദ്ദേശങ്ങൾ ഒരുപാടുണ്ട്, അല്ലെങ്കിൽ പ്രതിപക്ഷം പുഷ് ചെയ്യുന്ന നിർദ്ദേശങ്ങളുണ്ട്. ഈ ബില്ല് ഏത് രൂപത്തിലേക്ക് വരുമെന്ന്
രാംനാഥ് സമിതി മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളിലും കുറച്ച് ഭേദഗതി വന്നാണ് ഇപ്പോൾ വന്നത്.
കുറച്ചല്ല, ഗണ്യമായ മാറ്റങ്ങൾ വേണം വരാം. അപ്പൊ അതുകൊണ്ട് ഇന്നതാണ് ഇനി ഇന്നത് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ് സൂചിപ്പിച്ചൊരു കാര്യം, ബി ജെ പി വിഭാവനം ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യവസ്ഥയാണ്. അതായത് പാർലമെന്റ് പിരിച്ചുവിടപ്പെട്ടാൽ, ലോകസഭ പിരിച്ചുവിടപ്പെട്ടാൽ നിയമസഭയും ഗവൺമെന്റുകളും പോകണമെന്നുള്ളത് ബി ജെ പിയുടെ ബി ജെ പി മെമ്പർമാര് അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ശിവശങ്കർ, എന്താ കാരണം വെച്ചാൽ ബേസിക്കലി എന്താ നിങ്ങളുടെ ആഗ്രഹം? നിങ്ങളുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ
ഈ ബി ജെ പി മെമ്പർമാരുടെ ഇടയിൽ നിന്ന് ബ്രിട്ടാസ് ഒന്ന് മാറുന്നത് നല്ലതാ, അവർ ചെയ്യുന്നതൊക്കെ.
അല്ലിപ്പോ എനിക്ക് ശിവശങ്കരൻ്റെ അടുത്ത് ഒരുപാട് വിവരങ്ങൾ കിട്ടുന്നത് പോലെ തന്നെ ബി ജെ പി എം പിമാരുടെ അടുത്തുനിന്നും ഒരുപാട് വിവരങ്ങളുണ്ട്. നിങ്ങൾക്കിത് പ്രേമചന്ദ്രൻ പറഞ്ഞ പോലെ ഒരു പ്രസിഡൻഷ്യൽ മോഡ് ഓഫ് ഗവൺമെന്റിൽ എത്തിക്കണം. നരേന്ദ്രമോദിക്ക് പാർലമെന്റിൽ വന്നിരിക്കാൻ പറ്റില്ല. ഇപ്പൊ പ്രധാനമന്ത്രിയായിട്ട് പോലും ഇന്ത്യയുടെ ചരിത്രത്തിൽ പാർലമെന്റിൽ ഏറ്റവും കുറച്ച് സമയം ചെലവഴിച്ച ഒരു പ്രധാനമന്ത്രി എന്നുള്ള ഒരു പദവിയുള്ളത് ആർക്കാണ്? നരേന്ദ്രമോദിക്ക്. ഇപ്പൊ ഇരിക്കുന്ന സമയം പോലും അദ്ദേഹത്തിന് ഇരിക്കാൻ പറ്റില്ല. അതിലേക്ക് രാജ്യം പോകണം എന്നുള്ളതിൻ്റെ ഒരു നിദാനമായിട്ടാണ് ഈ ഒരു സംഭവം വരുന്നത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.